പഴയ നിയമം യെഹൂദന്മാർ പകർപ്പെടുത്ത് സൂക്ഷിച്ചിരുന്ന വിധം. 1. ശുദ്ധിയുള്ള മൃഗങ്ങളുടെ തോലിൽ മാത്രമേ സിനഗോഗ് ചുരുളുകൾ എഴുതാവൂ. 2. പ്രസ്തുത തോൽ സിനഗോഗിൽ ഉപയോഗിക്കുന്നതിനായി ഒരു യെഹൂദൻ തയ്യാറാക്കിയിരിക്കണം. 3. ശുദ്ധിയുള്ള മൃഗങ്ങളുടെ തോലിൽ നിന്നെടുത്ത ചരടുകൾ മാത്രമേ ഇവ കൂട്ടിക്കെട്ടാൻ ഉപയോഗിക്കാവൂ. 4. ഓരോ തോലിലും ഒരു പ്രത്യേക എണ്ണം ഖണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. അവ ഗ്രന്ഥം മുഴുവൻ തുല്യമായിരിക്കുകയും വേണം. 5. ഓരോ ഖണ്ഡത്തിന്റെയും നീളം 48 വരിയിൽ കുറയാനോ 60 വരിയിൽ കൂടാനോ പാടില്ല. വീതിവശം 30 അക്ഷരങ്ങൾ ഉൾക്കൊള്ളണം. 6. പ്രതി മുഴുവൻ ആദ്യ രേഖിതമായിരിക്കണം. വര കൂടാതെ 3 വാക്കുകൾ എഴുതിയാൽ അത് ഉപയോഗശൂന്യമാണ്. 7. ഒരു പ്രത്യേക വിധിയിൽ തയ്യാറാക്കിയ കറുത്ത മഷിയായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ചെമപ്പോ പച്ചയോ മറ്റേതെങ്കിലും നിറമോ ഉപയോഗിക്കരുത്. 8. ഒരധികൃത പ്രതിയായിരിക്കണം മാതൃക. മാതൃകാ പ്രതിയിൽ നിന്ന് പകർപ്പെഴുത്തുകാരൻ അല്പവും വ്യതിചലിക്കരുത്. 9. മുൻപിലിരിക്കുന്ന ഗ്രന്ഥത്തെ നോക്കാതെ ഓർമ്മയിൽ നിന്ന് ഒരു വാക്കോ അക്ഷരമോ ഒരു പുള്ളി പോലും എഴുതരുത്. 10. ഓരോ വ്യഞ്ജനാക്ഷരത്തിനുമിടയിൽ ഒരു നാരിടയോ മുടിയുടെയോ സ്ഥലം വിടരുത്. 11. ഓരോ പുതിയ ഖണ്ഡത്തിനുമിടയിൽ 9 വ്യഞ്ജനാക്ഷരങ്ങളുടെ സ്ഥലം വിടണം. 12. ഓരോ പുസ്തകത്തിനുമിടയിൽ 3 വരികളുടെ സ്ഥലം വിട്ടിരിക്കണം. 13. മോശയുടെ അഞ്ചാം പുസ്തകം ഒരു പൂർണ്ണ വരിയിൽ അവസാനിക്കണം. മറ്റുള്ളവ അങ്ങനെ ആയിരിക്കണമെന്നില്ല. 14. ഇവ കൂടാതെ പകർപ്പെഴുത്തുകാരൻ പൂർണ്ണമായ യഹൂദ വേഷത്തിൽ ഇരിക്കേണ്ടതാണ്. 15. ശരീരമാസകലം കഴുകണം. 16. ഉടൻ മഷിയിൽ മുക്കിയ പേന കൊണ്ട് ദൈവത്തിന്റെ പേരെഴുതാൻ തുടങ്ങരുത്. 17. ആ പേര് ദൈവത്തിന്റെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചക്രവർത്തി വിളിച്ചാൽ പോലും ശ്രദ്ധിക്കരുത്. ഈ ചിട്ടകൾ പാലിക്കാതെ എഴുതപ്പെടുന്ന പ്രതികളെ കുഴിച്ചു മൂടുകയോ ചുട്ടുകളയുകയോ ചെയ്തിരുന്നു. അല്ലെങ്കിൽ പാഠശാലകൾക്ക് പാരായണ ഗ്രന്ഥങ്ങളായി അവ നൽകിയിരുന്നു. ഈ നിബന്ധനകൾക്ക് വിധേയമായി എഴുതിക്കഴിയുമ്പോൾ മൂലഗ്രന്ഥത്തിനു തുല്യമായി ഒരു വൈകല്യവുമില്ലാത്ത പ്രതി നമുക്ക് ലഭിക്കുകയാണ്.